നമസ്കാരം, ANGAMALY spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ജീവിച്ചുകൊണ്ടാണ് സഖാവ് എ പി നമ്മുടെ അങ്കമാലി മേഖലയ്ക്കകത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുത്തതും അതിന്റെ രാഷ്ട്രീയ അടിത്തറ വിപുലീകരിച്ചിട്ടുള്ളതും എന്ന് ഒട്ടേറെ നമ്മുടെ പഴമക്കാരായിട്ടുള്ള സഖാക്കൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഞാൻ വളരെ വിശദമായി പറഞ്ഞു പോവുകയല്ല. അത്തരം പ്രവർത്തനങ്ങൾക്കിടയിൽ വിവിധങ്ങളായിട്ടുള്ള പ്രതിസന്ധികളെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രായമുള്ള ആളുകൾ പറയുന്നുണ്ട്, സഖാവ് പി എം ചെല്ലപ്പൻ സഖാവും സഖാവ് ടി പി ദേവസിക്കുട്ടി സഖാവും എല്ലാം അടക്കമുള്ള സഖാക്കൾ നമ്മുടെ വിമോചന സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരെയെല്ലാം വേട്ടയാടപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു ആ കാലഘട്ടം. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സഖാവ് സ്വരാജ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എന്ന നിലയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കാനും അതുപോലെ തന്നെ സഭാനാഥനായി, സ്പീക്കറായി കേരളത്തിലെ നിയമസഭാ ചരിത്രത്തിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തപ്പെട്ട ഒരു പേരായി മാറാനുമെല്ലാം സഖാവ് എ പി കഴിഞ്ഞു. അദ്ദേഹം കേരളത്തിലെ കർഷക പ്രസ്ഥാനത്തിന്റെ നേതാവായി, അതോടൊപ്പം ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരും ദരിദ്രരുമായ ജനങ്ങളുടെ ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനാവശ്യമായ പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് നേതൃത്വം കൊടുത്ത ആളായുമെല്ലാം ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ പേര് എന്നും അനശ്വരമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഏറ്റവും പ്രധാനം, അങ്കമാലി പോലെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് നിർണായകമായ സ്വാധീനമുള്ള ഒരിടത്ത് ആലങ്കാരികമായി നമ്മൾ പിന്തിരിപ്പന്മാരുടെ കോട്ട എന്നൊക്കെ മുദ്രാവാക്യം, പിന്തിരിപ്പന്മാരുടെ കോട്ടയിൽ പുതിയ പ്രതീക്ഷയുടെ മുദ്രാവാക്യം ഉയർത്തുന്നു. 957-ൽ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇവിടെ അധികാരത്തിൽ വരുന്നു. പിന്നീട് അതിനെതിരായി നടന്ന വിമോചന സമരം, ആ വിമോചന സമരത്തിന്റെ ഒരു കേന്ദ്രമായി മാറിയ നാടാണ് നമ്മുടെ ഈ നാട്. അതെല്ലാം നമുക്കറിയാം. അതിനുശേഷം 960-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കും. വിമോചന സമരാനന്തരം നടന്ന തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നാട്ടിലെമ്പാടും ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് നേരെ ഉയർത്തിയ ഏറ്റവും വലിയ ഭീഷണി വോട്ട് ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു. തൊഴിലാളികൾ, പാവപ്പെട്ട കുടിയാന്മാരായി പിന്നീട് ഭൂമി കിട്ടിയവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, പട്ടിണിപ്പാവങ്ങൾ, അവരെല്ലാം വലിയ പ്രതീക്ഷയോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടത്.
ആ മഴ നമുക്കൊരല്പം ബുദ്ധിമുട്ട് ചില സഖാക്കൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഈ അനുസ്മരണ സമ്മേളനം എല്ലാം കൊണ്ടും ഗംഭീരമാക്കാൻ ശ്രമിച്ച എല്ലാ സഖാക്കളെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ശബ്ദവും വെളിച്ചവും പന്തലും എല്ലാം ഇട്ട് നമ്മളെ സഹായിച്ച എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി.